സഞ്ചാരികളുടെ സ്വപ്ന കേന്ദ്രമാണ് switzerland. അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യത്തിനും ലോകോത്തര ടൂറിസം ഡെസ്റ്റിനേഷനുകൾക്കും പേരുകേട്ടതാണ് ഈ കുഞ്ഞു രാജ്യം. swiss ആൽപ്സ് സ്വിറ്റ്സർലൻഡിൻ്റെ ഭൂപ്രകൃതിയുടെ ഏറ്റവും വലിയ ആകർഷണമാണ്. ലോകമെമ്പാടുമുള്ള പ്രകൃതി സ്നേഹികളെ swiss ആൽപ്സ് ആകർഷിക്കുന്നു. അവർ കാൽനട യാത്രയ്ക്കും സ്കീയിങ്ങിനും അതിശയകരമായ പർവ്വത ദൃശ്യങ്ങൾ ആസ്വദിക്കാനുമായി ഇവിടെ എത്തുന്നു. ലൂസേൺ, സെർമാറ്റ് തുടങ്ങിയ നഗരങ്ങൾ ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ആധുനിക ആഡംബരത്തിൻ്റെയും പ്രതീകങ്ങളാണ്. ജനീവ തടാകം, ലൂസേൺ തടാകം എന്നീ രാജ്യത്തെ അതിമനോഹരമായ തടാകങ്ങൾ ബോട്ട് ടൂറുകൾക്ക് പേരുകേട്ടതാണ്. അതേസമയം ഇന്റർലേക്കൻ, ഗ്രിൻഡൽവാൾഡ് തുടങ്ങിയ ആകർഷകമായ ഗ്രാമപ്രദേശങ്ങൾ സ്വിറ്റ്സർലൻഡിനെ സ്വർഗതുല്യമാക്കുന്നു. കാര്യക്ഷമമായ പൊതുഗതാഗതവും ഗ്ലേസിയർ എക്സ്പ്രസ് പോലെയുള്ള പനോരമിക് ട്രെയിൻ റൂട്ടുകളും വിനോദസഞ്ചാരികൾക്ക് ഈ അതിമനോഹരമായ പ്രദേശങ്ങൾക്കിടയിൽ സ്വപ്നതുല്യമായ സഞ്ചാരം സാധ്യമാക്കുന്നു. ഇത് സ്വിറ്റ്സർലൻഡിനെ അതുല്യവും അവിസ്മരണീയവുമായ ഒരു യാത്രാ അനുഭവമാക്കി മാറ്റുന്നു.
ലോകപ്രശസ്ത റിസോർട്ടുകളിലെ സ്കീയിങ് മുതൽ swiss ചോക്ലേറ്റുകളും ചീസുകളും ആസ്വദിക്കാനായി വരെ ലക്ഷക്കണക്കിന് സഞ്ചാരികൾ ഓരോ വർഷവും സ്വിറ്റ്സർലൻഡിൽ എത്തിച്ചേരുന്നു. കൂടുതൽ യാത്രാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.